വെൽക്കം ടു ഷാഹി ഇഫെക്ട് സമ്മേളനത്തിലേക്ക് അടക്കുകയാണ് ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെ ജില്ലകളിൽ നിന്ന് എത്തി പുറത്താട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ഡയസിലേക്ക് യാത്രയപ്പ് നൽകുന്നവരുണ്ടെങ്കിൽ അവരെ ഒന്ന് അറിയിച്ചതിനകത്ത് കടത്തിയിരിക്കണം എൻ്റെ ഉദ്ഘാടകൻ എത്തുന്നത് നമ്മൾ കാത്തു നിൽക്കുന്നില്ല എത്തും അതുകൊണ്ട് തന്നെ യാത്രയപ്പ് സമ്മേളനം ആരംഭിക്കുകയാണ് ഇതിൻ്റെ അധ്യക്ഷനായി ഇഞ്ചു അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ശ്രീരമ ശ്രീ ജി എസ് സുമാശങ്കന്യക്ഷ സംഘടന പിറവിയെടുത്തിട്ട് അൻപത്തി ഒന്ന് ആണ്ടുകൾ പിന്നിടുമ്പോൾ തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ മാസം ഇരുപത്തി ഏഴാം തീയതി എറണാകുളത്തെ ഹിന്ദി പ്രചാർ സഭയുടെ കാളിൽ വെച്ച് എൻ ജി ഒ അസോസിയേഷൻ്റെ പിറവികൊണ്ട മണ്ണിൽ വെച്ച് അൻപതാണ്ടിൻ്റെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് അതേ തീയതി ദിവസം തന്നെ ഇന്നിവിടെ കഴിഞ്ഞ ഒരു വർഷം നീണ്ടുവന്ന സംഘടനയുടെ സുവർണ്ണ ജൂബിലി പരിപാടികൾ വിവിധ തരത്തിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ കഴിഞ്ഞതുണ്ട് കഴിയാത്തതുണ്ട് ആ പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള സമ്മേളനത്തോടനുബന്ധിച്ചാണ് കഴിഞ്ഞ അടൂർ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം സംഘടനയിൽ നിന്ന് ഉദ്യോഗിക്കയറ്റം കയറിപ്പോയവരും വിരമിച്ചവരുമായ നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെയും നേതാക്കളെയും ഈ വേദിയിൽ വെച്ച് ആദരിക്കുവാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത് അത്തരത്തിൽ യാത്രയപ്പ് നൽകുവാൻ വേണ്ടി തീരുമാനിച്ച് നടത്തുന്ന ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ഉമാശങ്കറാണ് ഈ യാത്രയപ്പ് സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രീ എ എൽ ജാഫർ ഖാൻ ബഹുമാനിയായ മുൻ എം എൽ എ കെ പി സി സി ജനറൽ സെക്രട്ടറി ശ്രീ കെ എസ് ശബരിനാഥൻ അവർക്ക് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ശ്രീ എ പി സുനിൽ മറ്റ് ബഹുമാനിയരായ ഭാരവാഹികൾ അസോസിയേഷന്റെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട പ്രതികളെ സഹപ്പെടുത്തൽ കേരള എൻ ജി അസോസിയേഷന്റെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും ആദ്യം തന്നെ അർപ്പിക്കുകയാണ് വളരെ നിർണായകമായ ഒരു സമയത്താണ് നമ്മുടെ ഈ ഒരു സുവർണ ജൂബിലി സമാപന സമ്മേളനം നടക്കുന്നത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വെളിപ്പാടകലെയാണ് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ വളരെ നിർണായകമായിരിക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കാൻ പോവുകയാണ് ഈ ഇലക്ഷൻ്റെ വിജയം നമ്മളെല്ലാം സംബന്ധിച്ച് കേരളത്തിൻ്റെ ജനാധിപത്യത്തെ സംബന്ധിച്ച് തന്നെ അങ്ങേറ്റം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് അതിശക്തമായ ഭരണവിരുദ്ധ വികാരം നിലവിലുള്ള ഗവൺമെൻറ് ഉണ്ട് എന്നുള്ള കാര്യ എതിരെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ആർക്കും യാതൊരു സംശയവുമില്ല സാധാരണക്കാർക്കിടയിലും ജീവനക്കാർക്കിടയിലും എല്ലാം തന്നെ കേരളത്തെ ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെൻറിനെതിരായി അതിശക്തമായ ജനവികാരമുണ്ട് പക്ഷേ ഈ ജനവികാരത്തെ മറികടന്ന് അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള എല്ലാ കൃത്രിമങ്ങളും നിലവിലുള്ള ഗവൺമെൻറ് ചെയ്യുന്നുണ്ടോ എന്ന കാര്യത്തിലും സംശയമൊന്നും തന്നെ ഇല്ല ഇന്ന് ഇന്നലെ ലോക്കൽ ബോഡിയുടെ വോട്ടർ പട്ടിക പുറത്തു വന്നു അന്തിമ വോട്ടർ പട്ടിക പുറത്തു വന്നു പാർട്ടി ഘട്ടത്തിലെ അന്തിമ വോട്ടർ പട്ടിക ഇന്നലെ പുറത്തു വന്നപ്പോൾ അത് പരിശോധിച്ച് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള നമ്മുടെ പാർട്ടി ഘടകങ്ങൾ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് വളരെ ആസൂത്രിതമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്യോഗസ്ഥന്മാർ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും പഞ്ചായത്തുകളിലുമൊക്കെ തന്നെ വലിയ തോതിലുള്ള കൃത്രിമം നടത്തി എന്നത് ഒരു വസ്തുതയാണ് എം എൽ എ എൻ്റെ മുൻ എം എൽ എ ശ്രീ കെ എസ് ശബരിനാഥനോട് എത്തിച്ചേർന്നിട്ടുണ്ട് അദ്ദേഹം പുതിയ രണ്ട് സ്ഥാനങ്ങളിൽ ഇപ്പം ഏറ്റെടുത്തിട്ടുണ്ട് ഒന്ന് കെ പി സി സി ജനറൽ സെക്രട്ടറിയും പിന്നെ അദ്ദേഹം അഡ്വക്കേറ്റായിട്ടും എൻറോൾ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് അഡ്വക്കേറ്റ് കെ ശബരിനാഥനെ ക്ഷണിക്കുന്നു ലോകത്തിൽ ഇത്തരത്തിൽ തട്ടിപ്പ് കാണിക്കാൻ കഴിയുന്ന ഏകരാഷ്ട്രീയ പ്രസ്ഥാനം സി പി എം ആണ് അവരൽപ്പമെങ്കിലും മനസാക്ഷിയുള്ള അവർ ഭയത്തിൻ്റെ ഒരു കണികയുള്ള ഒരാൾ ആയിരക്കണക്കിന് ആളുകൾ കോടിക്കണക്കിന് ആളുകളിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള സ്വർണം അടിച്ചുപോയി നോക്കൂ ഇത് അടിച്ചു മാറ്റുമ്പോഴും ഇതിൻ്റെ സ്വർണം പൂശിയതിൻ്റെ വിലയില്ല ഇതിൻ്റെ മതിപ്പ് നമ്മൾ കേട്ടിട്ട് വലിയ ഓപ്ഷനിങ് സെൻറ്റേഴ്സ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ പാരീസ് ലൂർ മ്യൂസിയത്തിൽ നിന്ന് ഇപ്പോൾ അടിച്ചോണ്ട് പോയ സാധനങ്ങൾ നമ്മളീ രാജകുമാരിയുടെ ഇപ്പം കൊഹിനൂർ ഡയമണ്ടിൻ്റെ വില ഈ കൊഹിനൂർ ഡയമണ്ടിൻ്റെ വില കൊഹിനൂർ ഡയമണ്ടിൻ്റെ ഡയമണ്ടിൻ്റെ കണക്കുവെച്ചാണ് അതിൻ്റെ കാലപ്പഴക്കം അതിൻ്റെ പുരാതന വാല്യൂ ഒക്കെ വെച്ച് ഇതൊരു വലിയ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഒരു വലിയ ആൻറ്റീക്ക് തട്ടിപ്പാണിത് ഒരു പത്ത് വർഷത്തിന് ശേഷം ലോകത്തിലെ ഏതെങ്കിലും ഒരു മ്യൂസിയത്തിലോ ഏതെങ്കിലും ഉള്ളൊരു ആർട്ട് കളക്ടറിൻ്റെ കയ്യിലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൻ്റെ ദ്വാരപാലകൻ്റെ ഇതാണെന്ന് പറയുകയാണെങ്കിൽ അത് ലക്ഷക്കണക്കിന് കോടികൾ വാങ്ങിക്കുന്ന ആർട്ട് കളക്ടേഴ്സ് ഉണ്ട് അത് നമ്മുടെയൊക്കെ മക്കളുടെ ഒക്കെ അതിൻ്റെ കഴിഞ്ഞ തലമുറ വരുമ്പോൾ അതിൻ്റെ നൂറവിട്ട് വിലയിൽ ഇതൊക്കെ വിറ്റ് പോകും ഈ കൊഹിനൂറിൻ്റെ വാല്യൂ ഇപ്പോഴാണ് ഇത്രയും വാല്യൂ അപ്പം ഇത് വെറും ഈ ചെമ്പടി ഈ സ്വർണ്ണ അടിച്ചുകൊണ്ട് പോകുന്ന ലോക്കൽ നമ്മളത് മല ആ കണ്ണി കാണില്ലേ ഇത് സ്വർണത്തിൻ്റെ വില കൂടിയുകൊണ്ട് അത് ചെയ്തതല്ല ഇതിന് ആൻറ്റി പീസ് ഒരാൻറ്റീ കാ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ തകണമെന്ന് പറഞ്ഞുകൊണ്ട് അത് മാർക്കറ്റിൽ വിറ്റാൽ നാളെ സൗത്ത് മീസ്റ്റിലോ മറ്റേ ലണ്ടനിലെ വലിയ മാർക്കറ്റിലൊക്കെ വിൽക്കുകയാണെങ്കിൽ അതിൻ്റെ മൂല്യം ആലോചിച്ചു അത്തരത്തിലൊരു തട്ടിപ്പിനാണ് സി പി എംകാര് ദൈവത്തിൻ്റെ പേരിൽ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ മറ്റൊരു ദൈവമാണ് ഫുട്ബോൾ പ്രേമികൾക്ക് മെസ്സി മെസ്സിയുടെ പേരിലുള്ള തട്ടിപ്പ് ഇതും നടത്താനാണ് ഞാൻ അയ്യപ്പൻ്റെ പേരിലും മെസ്സിയുടെ പേരിലും ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ കഴിയുന്ന ഏക പ്രസ്ഥാനം ലോകത്തിൽ സി പി എം ആണ് ഈ പാവപ്പെട്ട മെസ്സി ഇതുപോലെ അറിയുന്നുണ്ടോ എനിക്കാറുണ്ട് ആലോചിച്ചു എപ്പോഴും ആലോചിക്കുന്ന ഇവരിന്ന് നമ്മുടെ റിപ്പോർട്ടറിലെ അഹസ്യം പറയുന്നു മെസ്സി വരും ഞാൻ ഇന്ന് ഇൻ്റർവ്യൂ കണ്ടു അത് അത് അവർ മാർച്ച് വരട്ടെ അപ്പം നോക്കാം ഞാൻ പഴയ ഹൈദരാൽ ആയിട്ടുള്ള ഇൻ്റർവ്യൂ കണ്ടോണ്ടിരിക്കുകയായിരുന്നു എന്നുവെച്ചാൽ മെസ്സി വരും എന്നുള്ള സമയത്ത് അവിടെ ഒരു ഇൻ്റർവ്യൂ ആണ് അവർ ഒരാഴ്ചയ്ക്ക് അവരോട് ഉണ്ട് അവർ വളാഞ്ചേരി വളാഞ്ചേരിയാണ് ഇറങ്ങുന്നത് പിന്നെ ഹെലികോപ്റ്ററിൽ നിന്ന് എന്താ തിരുവനന്തപുരത്ത് വരും അവരുടെ മനസ്സിൽ വന്ന ഇവൻ്റെ സ്വകാര്യം പോയിട്ട് അങ്ങനെയാണെങ്കിൽ രണ്ട് മന്ദിക്കടെ ഒരു ജ്വല്ലറും കൂടെ ഉദ്ഘാടനം ചെയ്തിരിക്കും മെസ്സീഫുണ്ട് അതൊരു ചോദിച്ചു വളാഞ്ചേരി വരും അവിടെ ലോകം കണ്ട ഏറ്റവും വലിയ ഉദ്ഘാടന യോഗം മറ്റേ ഇപ്പൊ പറയുന്ന മറ്റേ ഒളിമ്പിക്സ് ഒക്കെ ചെറുതെന്ന് ഞാൻ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാൻ കഞ്ചാപ്പൂർ അത് നിങ്ങൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒളിമ്പിക്സിനെയൊക്കെ വെല്ലുന്ന ഉദ്ഘാടനം ഫുട്ബോളിലല്ല കാര്യം ഉദ്ഘാടനത്തിനാണ് കാര്യം ലോകത്തിലുള്ള ഏറ്റവും വലിയ ഉദ്ഘാടനം ഏറ്റവും വലിയ വി എഫ് എക്സ് ഏറ്റവും വലിയ എന്തെന്നാ താരങ്ങൾ ഒക്കെ വരുന്ന ഉദ്ഘാടന യോഗം അത് കഴിഞ്ഞ് നാൽപ്പത് പേര് ഒരാഴ്ച മുമ്പ് വരും എൺപത് പേർ വരും അർജൻറ്റീന ബാക്കി ആൾക്കാർ അവസാനം വരും അവർക്കുള്ള ഹോട്ടൽ അവർക്ക് അഞ്ചാറ് ദിവസം എന്തായാലും ഉണ്ട് ബാക്കി അവരെ കൊണ്ട് അപ്പോൾ നമ്മൾ ഈ വണ്ടി ഉമ്മൻചാണ്ടി സാറൊക്കെ പോകുമ്പോൾ സാറ് എവിടെയെങ്കിലും ഇവിടെ പൊന്നാനി ഒരു കല്യാണത്തിന് പോകുകയാണെങ്കിൽ ഉടനെ പാർട്ടിക്കാർ പറയും സാറേ തൊട്ടപ്പുറത്താണ് നിലമ്പൂരി ഒരു മരണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പാത്തിനെ ഓടിച്ചു കൊണ്ടുപോകിലോമീറ്റർ അതേപോലെ ആ അഞ്ച് ദിവസം മെസ്സിയുടെ ഉണ്ട് നോക്കിട്ട് ഞാൻ തള്ളു നിങ്ങൾ ഇൻറ്റർവ്യൂ ഉണ്ട് നോക്കും അഞ്ച് ദിവസം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ ഇങ്ങനെ ഇവർ എന്താ നാട്ടുകാർ അത്ര പൊട്ടന്മാരാണോ മലയാളികൾ ഇവർ വിചാരിച്ചിരുന്ന് പഞ്ചായത്തിലും മെസ്സി വന്ന് പിണറായി മെസ്സിയൊക്കെ ഒരു ഫോട്ടോ എടുത്ത് അതിൻ്റെ മുകളിൽ ഏയ്ക്കൂടെ നമ്മുടെ ചെഗ്വേരയുടെ ഫോട്ടോയൊക്കെ വെച്ച് ഒരു വലിയ ഇത് എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചത് പക്ഷെ അതൊക്കെ തകർന്നു പോയെന്ന വാസ്തവം ഇതിപ്പോൾ ഹൈബ്രീഡിൻ്റെ ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് ഞാൻ കണ്ടു ഇവർ ആ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം അത് എഴുപത് കോടി രൂപയ്ക്ക് റിവാൻ ചെയ്യുന്ന അവിടെ അവിടുത്തെ മരം കൂടി അടിച്ചു കൊണ്ടു എന്നാലും ബാക്കി അവരൊന്നും പറയുന്നില്ല അപ്പം ഈ നമ്മളീ അങ്ങനെ പറയാൻ പറ്റത്തില്ല പൊളിറ്റിക്കൽ ക്രിക്കറ്റ് എന്നാലും ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞു വന്നത് ഇത്രയും വലിയ തട്ടിപ്പം അവർ അവരുടെ ഒരു അവരുടെ ഒരു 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 മനസ്സിൻ്റെ ഒരു ഒരു നീചതൊരു ഇൻഡെക്സ് നോക്കിയാൽ ദൈവത്തിൻ്റെ പേരിലും ഈ മെസ്സിയുടെ പേരിലുമോ കള്ളം കാണിക്കുന്നവർ ഓടിക്കേണ്ട സമയമായി ഇവിടുത്തെ ബി ജെ പി കാരെ ഓടിക്കേണ്ട സമയമായി അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി കോൺഗ്രസ് ആണ് നമ്മൾ ഒരുമിച്ച് നിൽക്കണം ഞാൻ നേരത്തെ പറഞ്ഞ തുടർച്ചയായി ഒരു വലിയ ഇംഗ്ലീഷ് പറയുന്നത് ബൈഗോൺസ് ബി ബൈഗോൺസ് എന്ന് പറയും പഴയ കാര്യങ്ങൾ പഴയ കാര്യങ്ങളാവട്ടെ നമ്മൾ മുന്നോട്ട് നോക്കിക്കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് ഏത് സംഘടനയുടെ പരിപാടിക്ക് പോയ പരിപാടിക്ക് പോയാലും പറയുന്നൊരു കാര്യം പറഞ്ഞാൽ അവസാനിപ്പിക്കുക അത് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്കെല്ലാം കൊള്ളും അത് കുളിരുകൊള്ളുമ്പം പക്ഷേ അതിനുവേണ്ടി മെനക്കെട്ടണം എന്നോട് ആലോചിക്കണം നമ്മുടെ അടുത്ത വർഷത്തെ ഒരു സംസ്ഥാന സമ്മേളനം ഇതേ ഹാളിൽ വെച്ച് കേരളത്തിൻ്റെ കോൺഗ്രസ് മുഖ്യമന്ത്രി കുളിരു തോന്നുന്നുണ്ടോ ഉദ്ഘാടനം ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും എല്ലാവരും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്തായാലും നമ്മുടെ ഒരു മുഖ്യമന്ത്രി ഒരു മറ്റേ പാട്ടൊന്നും ആരും പാടണ്ട ലിറിക്സ് ഉണ്ടാക്കണ്ട ഇതിനകത്തുള്ള ഇത് കവികൾ അല്ലേ ടിയോ ആരും പാട്ടൊന്നും എഴുതണ്ട നമുക്ക് നമ്മുടെ ഒരു സംവിധാനത്തിൽ നമ്മൾ നാടിനത്രമാത്രം ആവശ്യം കോൺഗ്രസിനെയുണ്ട് ആ മാറ്റം കൊണ്ടുവരാൻ നമുക്കെല്ലാം ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ശ്രീ ജാഫർ ഖാനും ശ്രീ സുനടക്കമുള്ള ടീമിന് എല്ലാ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം ചെയ്യണം